ഇവിടുത്തെ റൂറൽ എസ് പി ഉണ്ട്, വൺ മിസ്റ്റർ ബൈജു. അയാൾക്ക് ഈ government I P S confer ചെയ്ത് കൊടുത്തത് തന്നെ മുൻകാലങ്ങളിൽ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരെ ക്രൂരമായി മർദ്ദിച്ചതിന്റെ പാരിതോഷികമായിട്ടാണ്. അപ്പോ ശ്രീ ബൈജു എന്ന് പറയുന്ന നൊട്ടോറിയസ് ക്രിമിനൽ, അയാൾ കള്ളം പറഞ്ഞത് ആർക്ക് വേണ്ടിയിട്ടാ? ശ്രീ ബൈജുവിനോട് പറയാനുള്ളത്, ബൈജു റൂറൽ എസ് പിയുടെ പണി ചെയ്താൽ മതി. സി പി എം ജില്ലാ സെക്രട്ടറി നടത്തേണ്ടുന്ന പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റുകൾ സി പി എം ജില്ലാ സെക്രട്ടറി നടത്തിക്കോളൂ. അതല്ല, ശ്രീ ബൈജുവും സി പി എം ജില്ലാ സെക്രട്ടറിയെ പോലെ തന്നെ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റുകൾ നടത്താനാണ് തീരുമാനിക്കുന്നതെങ്കിൽ സി പി എം നേതാക്കന്മാരെ കൈകാര്യം ചെയ്യുന്ന പോലെ തന്നെ രാഷ്ട്രീയമായി കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കറിയാം.
അദ്ദേഹമാണെന്ന് മനസ്സിലായി മുഖാമുഖം നിന്ന് അദ്ദേഹത്തിൻ്റെ മുഖത്തും തലക്കുമൊക്കെ അടി അടി- അടിക്കുകയായിരുന്നു എന്നുള്ളത് ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. ഇനി അറിയേണ്ടത് ഭരണത്തിലിരിക്കുന്ന ഏത് നേതാവ് പറഞ്ഞിട്ടാണ് പോലീസ് ഇങ്ങനെ ഒരു അക്രമം നടത്തിയത് എന്നുള്ളതാണ് വ്യക്തമാകേണ്ടത്.
ഷാഫിയും സംഘവും കരുതുന്നത് ഇങ്ങനെയുള്ള ചില ഷോ കാണിച്ച് യു ഡി എഫ് കേരളത്തിൽ അകപ്പെട്ട പ്രതിസന്ധിയിൽ നിന്ന് തൽക്കാലം മറികടക്കാം എന്നാണ്. അതുകൊണ്ട് ഇതിനെ മുൻനിർത്തിയിട്ട് കേരളത്തിലാകെ സംഘർഷമുണ്ടാക്കി ഞങ്ങളങ്ങ് ഭയപ്പെടുത്തി കളയാം എന്നൊന്നും ഷാഫി കരുതണ്ട.
ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടം ടീമിന് അല്പം ക്ഷീണമുണ്ട്, അല്പമല്ല കാര്യമായ ക്ഷീണമുണ്ട്. ആ ക്ഷീണം മാറ്റേണ്ടതുണ്ട് എന്ന ഒരു നല്ല ചിന്തയിൽ ഒരു ഇമേജ് ബിൽഡിങ്ങിനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുക.
ഷാഫിയും അതുപോലെ തന്നെ രാഹുൽ, അതുപോലെ തന്നെ യുവനിരയിലുള്ള കോൺഗ്രസിന്റെ ഏതൊരു നേതാക്കളും ഉയർന്നു വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം മരുമോനും അല്ലെങ്കിൽ കൂട്ടത്തിലുള്ള മറ്റ് ഏതൊരു കമ്മി നേതാക്കൾക്കും വലിയ ഭീഷണിയാന്നുള്ളത് വ്യക്തമായിട്ട് അറിയുന്ന പാർട്ടിയാണ് സി പി എം പാർട്ടി. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങളും ഇവർക്കെതിരെ പ്രയോഗിച്ച് എന്തെങ്കിലും ഒരു വീഴ്ച വരുത്താൻ വേണ്ടിയിട്ട് കെണി വെച്ചിരിക്കുന്ന ഒരു പാർട്ടി തന്നെയാണ് സി പി എം. അത് കാഫിറായിക്കോട്ടെ, പെട്ടിൻ്റെ പേരിലായിക്കോട്ടെ, അവസാനം ദാ അടിച്ച് മൂക്കിനിടിച്ചിട്ടാണെങ്കിൽ മൂക്കിനിടിച്ച്, അല്ലെങ്കിൽ തലക്കടിച്ചിട്ടാണെങ്കിൽ തലക്കടിച്ച്, എങ്ങനെയെങ്കിലും ഈ ഒരു പാർട്ടിയിൽ മുതിർന്നു വരുന്ന നല്ല നല്ല, അതായത് യുവാക്കളുടെ ഇടയിലും മറ്റ് ഏത് പ്രായ ഭേദമന്യ ആൾക്കാരുടെ ഇടയിലോട്ട് നല്ലൊരു പേര് വരുന്ന നേതാക്കളായിട്ടുള്ള രാഹുലാണെങ്കിലും അതുപോലെ തന്നെ ഷാഫി ആണെങ്കിലും ഇപ്പം ലീഗിൻ്റെ സൈഡിൽ നിന്ന് ഫിറോസ് ആണെങ്കിലും ബൽറാം ആണെങ്കിലും അബിൻ വർക്കി, അങ്ങനെ ഒരുപാട് പേര് ഒരുപാട് പേര് റിജിൻ മാങ്കുട്ടി, ഇവരൊക്കെ വളർന്നു വരുന്നത് ഭയങ്കരമായിട്ട് പേടിച്ചിരിക്കുന്ന ഒരു പാർട്ടിയാണ് സി പി എം പാർട്ടി. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഓരോ ഇലക്ഷൻ വരുന്ന സമയത്തും മറ്റ് ഏതൊരു കാര്യങ്ങൾ വരുന്ന സമയത്തും ഇവർ പെർഫോം ചെയ്യുന്ന, അല്ലെങ്കിൽ ഷാഫി ഷോ കാണിക്കുന്നുണ്ടെങ്കിൽ ആ ഷോയിൽ പേടിച്ചിട്ട് വരണ്ടിരിക്കുന്ന പാർട്ടിയാണ് സി പി എം. അത് നമ്മൾ വടകര ഇലക്ഷൻ്റെ സമയത്ത് നമ്മൾ കണ്ടു, പാലക്കാട് ഇലക്ഷന് നമ്മൾ കണ്ടു അല്ലേ. വടകര സി പി എം കെട്ട് കെട്ടിച്ചിറക്കിയിട്ടുള്ള ടീച്ചറമ്മ, ടീച്ചറമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാല് തൊട്ട് വന്ദിച്ച് നടക്കുന്ന സി പി എമ്മിലെ ഓരോ കമ്മികൾക്കും മുഖത്ത് കയറ്റി അടിയായിരുന്നു ഒരു ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം. അത് കഴിഞ്ഞ് പാലക്കാട് സരിനെ പോലത്തെ ഒരു കുട്ടിക്കൊരങ്ങനെ ഇങ്ങോട്ട് ചാടിച്ച് അതിനുള്ള വോട്ടെല്ലാം കൂടെ നേടാം എന്ന് വിചാരിച്ച് സി പി എമ്മിന്റെ അന്തം പാളിയ കളിയായിരുന്നു പാലക്കാടും. അവിടുന്നും വേണ്ട പോലെ പണി കിട്ടിയപ്പം പെട്ടി ഇറക്കിയിട്ടും കാഫിർ ഇറക്കിയിട്ടും പലതും നോക്കി പഴറ്റി അവസാനം ഒന്നും നടക്കാത്ത ഒരവസാന നിമിഷത്തിലാണ് ഞങ്ങൾ എല്ലാ പ്രാവശ്യവും അല്ലെങ്കിൽ എല്ലാ അഞ്ച് വർഷത്തിലും ചെയ്യുന്ന പെണ്ണ് കേസിലോട്ട് വീണ്ടും സി പി എം ചാടുന്നത്. അതായത് തങ്ങൾ പിടിച്ച് പരുവത്തിലാക്കി മക്കളെ വരെ ഉണ്ടാക്കി കൊടുത്ത പെണ്ണുങ്ങളെ അവസാനം അഞ്ച് വർഷം കഴിയുമ്പോൾ വീണ്ടും തിരിച്ച് വിളിച്ചിട്ട് ഒന്ന് കോൺഗ്രസ്സിൽ ഏതെങ്കിലും ഒരു നേതാവിൻ്റെ മെക്കിട്ട് കയറാൻ പറയും. അങ്ങനെ അങ്ങനെ പാർട്ടിയിൽ ഇപ്പോൾ ഉമ്മൻചാണ്ടിക്കെതിരാണെങ്കിലും കുഞ്ഞാലിക്കുട്ടിക്കെതിരാണെങ്കിലും ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെതിരാണെങ്കിലും ഒക്കെ നമ്മൾ കണ്ടു അല്ലേ. അതായത് സി പി എം പാർട്ടിയുടെ ഏറ്റവും തേർഡ് റൈറ്റ് ആയിട്ടുള്ള ഏറ്റവും അവസാനത്തെ കളിയാണ് ഈ പെണ്ണ് കേസ് എന്ന് പറയുന്നത്. അതെല്ലാ പ്രാവശ്യങ്ങളും അവരെ ഇറക്കിയിട്ടുള്ള ഏത് പെണ്ണ് കേസാണെങ്കിലും അവസാനം നമ്മൾ കറങ്ങിത്തിരിഞ്ഞ് എത്തുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, ഈ പെണ്ണ് ഈ കൂട്ടത്തിൽപ്പെട്ട ഏതെങ്കിലും മന്ത്രിയോ എം എൽ എ അല്ലെങ്കിൽ ഏതെങ്കിലും മന്ത്രിപുത്രന്മാരുടെ മക്കളോ പിടിച്ച പെണ്ണുങ്ങളോ അല്ലെങ്കിൽ അവർ വയറ്റിലുണ്ടാക്കിയിട്ടുള്ള പെണ്ണുങ്ങളോ തന്നെ ആയിട്ടുണ്ട്. അതും ഇപ്രാവശ്യവും അതുപോലെ തന്നെ നടന്നു. രാഹുലിൻ്റെ കാര്യമാണെങ്കിലും അത് തന്നെയാണ്. ഏ കൂട്ടത്തുനിന്ന് അഴിച്ചുവിട്ട ഏത് ചെമ്പ് ടീമാണെങ്കിലും വേണ്ടില്ല, ഇത് തന്നെയാണ് അവസാനത്തിലോട്ട് എത്തിയത്. അങ്ങനെ എല്ലാ പിടിവള്ളിയും വിട്ടു നിൽക്കുന്ന, ഇനിയിപ്പം അടുത്ത വർഷത്തോടു കൂടി ഭരണം വരെ കയ്യിൽ നിന്ന് പോയി നിൽക്കുന്ന ഒരു ഇരട്ട ചങ്കനും ഇരട്ട ചക്കൻ്റെ നാൽപ്പത്തൊന്ന് കള്ളന്മാരും കൂടെ കൂടിയിട്ടുള്ള ഒരു പാർട്ടിയുടെ അവസാന കളിയായിരുന്നു ഇന്നലെ ഷാഫിയുടെ മുഖത്തടിക്കുക എന്നുള്ളത്. അങ്ങനെ ഷാഫിയുടെ മുഖത്തടിച്ചു. ഏ മൂക്കിലെ രണ്ട് എല്ലിനും ഫ്രാക്ചർ വന്നു. അതുപോലെ തന്നെ രാത്രി ആ ചോര വെച്ചിട്ട് തന്നെ ഷാഫി ഇന്നലെ ഈ പറഞ്ഞ സമരത്തിൻ്റെ ഒക്കെ മുമ്പിൽ നിൽക്കുകയും ചെയ്തു. അവസാനം ശസ്ത്രക്രിയയിലേക്ക് പോവുകയും ചെയ്തു. ഇതൊക്കെ നമ്മൾ ഇന്നലെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവന്മാർ ഒതുക്കി വെച്ചിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ വേണ്ട പോലെ ഇന്ന് പുറത്തോട്ട് വന്ന് ശക്തമായിട്ട് തന്നെ ഈ മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ വന്നിട്ട് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു പെണ്ണുപിടി വർത്താനങ്ങളും അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള കുണ്ടന്മാരെ വർത്താനം ആരും പറഞ്ഞ് മുന്നോട്ട് വന്നിട്ടില്ല. കാരണം അതൊക്കെ ചീറ്റിപ്പോയിരിക്കുന്ന ഒരു സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ പറയാനുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് മുഖത്ത് നോക്കിയിട്ട് ഓരോ കമ്മിക്കുട്ടന്മാരുടെയും മുഖത്ത് നോക്കിയിട്ടുള്ള ഒരു സംസാരമായിരുന്നു രാഹുലിൻ്റെ ഇന്നത്തെ ഒരു ടോക്ക് എന്ന് പറഞ്ഞത്.
കൊല്ലാനും മടിക്കാത്ത ഒരു സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനപരമായ കാരണം എന്താണ് എന്ന് മൂക്കിന് ക്ഷതമേറ്റ് ഗുരുതരമായി പരിക്കുപറ്റ ആശുപത്രിയിലേക്ക് ചോരയൊലിപ്പിച്ച് കടന്നു പോകുമ്പോഴും ശ്രീ ഷാഫി പറമ്പിൽ പറഞ്ഞത് തന്നെയാണ് ഇതിൻ്റെ യഥാർത്ഥ രാഷ്ട്രീയം. ശബരിമലയിൽ അയ്യപ്പൻ്റെ പൊന്നു കട്ട വിഷയം മറയ്ക്കുവാൻ വേണ്ടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ വിജയന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ആസൂത്രിതമായ നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് ജനപ്രതിനിധി ശ്രീ ഷാഫി പറമ്പിലിനെ പോലൊരു പാർലമെന്റ് മെമ്പറെ പോലും ഇത്തരത്തിൽ തെരുവിൽ ക്രൂരമായി കൈകാര്യം ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനെ ക്രൂരമായി മർദ്ദിക്കുക, മുൻ കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ എം അഭിജിത്തിനെ ക്രൂരമായി മർദ്ദിക്കുക. പ്രവർത്തകരെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അതിനുശേഷം എന്താ സംഭവിക്കുന്നത്? ഇവിടുത്തെ റൂറൽ എസ് പി ഉണ്ട്, ഒരു വൺ മിസ്റ്റർ ബൈജു. അയാൾക്ക് ഈ government I P S confer ചെയ്ത് കൊടുത്തത് തന്നെ മുൻകാലങ്ങളിൽ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരെ ക്രൂരമായി മർദ്ദിച്ചതിന്റെ പാരിതോഷികമായിട്ടാണ്. ഇതേ ക്രിമിനൽ തന്നെയാണ് ഈ കോഴിക്കോട് നഗരത്തിൽ തന്നെ ജോയൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ അവനെ കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ച അടക്കമുള്ള പശ്ചാത്തലമുള്ള വളരെ നൊട്ടോറിയസ് ആയിട്ടുള്ള ഒരു ക്രിമിനലാണ്. ആ ക്രിമിനൽ ഇന്നലെ എന്താ പറഞ്ഞത്? അയാൾ ഇന്നലെ പറയുകയാണ്, ശ്രീ ഷാഫി പറമ്പിലിനെ പോലീസ് മർദ്ദിച്ചിട്ടില്ല. ഏത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അയാളത് പറഞ്ഞത്?
ഇതെല്ലാം കൂടെ കണ്ട് വീണ്ടും വിരളി പിടിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ കമ്മി സഖാക്കൾ, സൈബർ സഖാക്കളുടെ വോട്ട് എന്താ പറയുക, ട്രോൾ വർഷങ്ങളാണ് ഇവരുടെയൊക്കെ പേജിൽ. കാരണം പണ്ടത്തെ പോലെ ട്രോളുകളൊന്നും ഏൽക്കുന്നില്ല. ഇടുന്ന ട്രോളൊക്കെ തിരിച്ച് ഇവന്മാരുടെ ബാക്കിൽ തന്നെ ഇടിച്ചു കയറുന്ന അവസ്ഥയിലാണ് ഇപ്പം നമ്മുടെ സൈബർ സഖാക്കളെല്ലാം ഉള്ളത്. എന്തിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ താഴത്ത് വന്നിട്ട് വ്യക്തമായിട്ടുള്ള മറുപടി എല്ലാവരും കൊടുക്കുന്നുണ്ട്. അത് ഇപ്പം കോൺഗ്രസ് സൈബർ ആളുകളായിക്കോട്ടെ, അതല്ലാത്ത ആളുകളായിക്കോട്ടെ, സാധാരണ നാട്ടിലെ ജനങ്ങളായിക്കോട്ടെ, ആളുകൾക്ക് തിരിച്ചറിഞ്ഞ് ഈ ഒരു പാർട്ടി, ഈ സി പി എം എന്ന് പറഞ്ഞ പാർട്ടി പെണ്ണും അതല്ലെങ്കിൽ കള്ളും കഞ്ചാവും പെട്ടിയും കാഫിറും വർഗീയത എന്തൊക്കെ കയറ്റാൻ പറ്റുമോ അതെല്ലാം കയറ്റിയിട്ട് ഞങ്ങളുടെ കീശ വീർപ്പിക്കാനും ഖജനാവ് മറ്റേ ഒപ്പിക്കാനും നടക്കുന്ന ടീമാണ് എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ആൾക്കാർ ഈ ഒരു പാർട്ടിനെ വെറുത്ത് തുടങ്ങുന്നത്. ഇപ്പം കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് നാടിനെ കുട്ടിച്ചോറാക്കി ഒരവസ്ഥയില്ലാതെ ഖജനാവും കാലിയാക്കി എല്ലാം കൊണ്ടും നമുക്ക് ഏറ്റവും വൃത്തികെട്ട അവസ്ഥയിൽ ഈ ഒരു കേരള നമ്മുടെ സംസ്ഥാനത്തിനാക്കി വെച്ചിട്ടുണ്ട്. ഇനി വരുന്ന പാർട്ടി അത് ഏതാ പാർട്ടിയാണെങ്കിലും വേണ്ടില്ല, അവർ എന്ത് പൈസ വെച്ച് ഭരിക്കും അല്ലെങ്കിൽ എന്ത് ഫണ്ട് വെച്ച് ഭരിക്കും എന്നുള്ളതും കൂടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം ഇന്ന് നമ്മൾ വ്യക്തമായിട്ടുള്ള ഒരു ഒരു ഇവരുടെ അജണ്ട ഇന്നലെ ഇന്നലത്തെ ആ ഒരു പരിപാടിയിൽ നിന്ന് കണ്ടു. ഇന്നലത്തെ പല സി പി എമ്മിൻ്റെ നേതാക്കളും വന്നിട്ട് ഷാഫിക്ക് അടി കിട്ടിയതല്ല, ഷാഫി അതാണ്, ഷാഫി ഇതാണ്, കള്ളം പറയാണ്, സ്ഥിരം ഡയലോഗുകൾ ഇവന്മാരുടെ എല്ലാം പറഞ്ഞു. ഇന്ന് രാവിലത്തോടു കൂടി ഷാഫിനെ പോലീസുകാർ തന്നെ നോക്കി ഇരുന്ന് അടിക്കുന്ന ഒരു വീഡിയോയും കൂടെ നമ്മൾ കണ്ടു.
അടി വമ്പിച്ചടിയാണ്, വമ്പിച്ചടി, ഭയങ്കര അടിയാണ്. ഭയങ്കര അടി.
ഇത് കണ്ടു കഴിഞ്ഞാലും നമ്മുടെ ഒരു കാപ്സ്യൂൾ ഇറക്കി കൊടുത്താൽ മതി. പാവം ഈ കമ്മി സഖാക്കൾക്കും സൈബർ സഖാക്കൾക്കും അല്ലെങ്കിൽ എന്താ പറയുക അന്തം കമ്മികൾക്കും എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇവർക്ക് ഏതെങ്കിലും ഒരു ടാബ്ലറ്റ് അല്ലെങ്കിൽ ഒരു കാപ്സ്യൂൾ ഉരുട്ടി ഏതെങ്കിലും ഒരു നേതാവ് വായിലിട്ട് കഴിഞ്ഞാൽ അത് വായിലോട്ടിട്ട് അതല്ലാത്തതൊന്നും ഞങ്ങൾ കാണില്ല. കുതിരക്ക് മറ്റേ ഇത് വെച്ച പോലെ അങ്ങ് നടന്നു പോകുന്ന വിവരം കെട്ട വർഗം മാത്രമാണ് ഈ ഒരു പാർട്ടി, ഈ പാർട്ടിയുടെ എന്താ പറയുക അനുയായികളും എന്നുള്ളത് പലവട്ടം ഇവർ തെളിയിച്ചു തന്നിട്ടുള്ള കാര്യം തന്നെയാണ്. ഇതിനുള്ള മറുപടി ഇന്നലെ തന്നെ ഷാഫി വ്യക്തമായിട്ട് വാക്കുകളിലൂടെ കൊടുത്തിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, ഇതിൻ്റെ അപ്പുറത്തോട്ട് ഇപ്പം ഈ ഒരു സർജറിയൊക്കെ കഴിഞ്ഞ് ഇനി ഒരു ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇവന്മാർക്കുള്ള പണികൾ അത് എവിടെ നിന്നാണെങ്കിലും കിട്ടിക്കൊണ്ടേയിരിക്കുന്നത്. അതും കൂടെ ഇന്നത്തെ സംസാരത്തിൽ നിന്ന് രാഹുൽ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു.
ഇന്ന് നിങ്ങളടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ, ആ വിഷ്വലുകൾ, ഫൂട്ടേജ് പുറത്തുവിട്ടിട്ടുണ്ടല്ലോ. ശ്രീ ഷാഫി പറമ്പിലിനെ തെരഞ്ഞു പിടിച്ച് പോലീസ് മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടല്ലോ. അപ്പോൾ ശ്രീ ബൈജു എന്ന് പറയുന്ന നൊട്ടോറിയസ് ക്രിമിനൽ, അയാൾ കള്ളം പറഞ്ഞത് ആർക്ക് വേണ്ടിയിട്ടാ? ശ്രീ ബൈജുവിനോട് പറയാനുള്ളത്, ബൈജു റൂറൽ എസ് പിയുടെ പണി ചെയ്താൽ മതി. സി പി എം ജില്ലാ സെക്രട്ടറി നടത്തേണ്ടുന്ന പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റുകൾ സി പി എം ജില്ലാ സെക്രട്ടറി നടത്തിക്കോളൂ. അതല്ല, ശ്രീ ബൈജുവും സി പി എം ജില്ലാ സെക്രട്ടറിയെ പോലെ തന്നെ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റുകൾ നടത്താനാണ് തീരുമാനിക്കുന്നതെങ്കിൽ സി പി എം നേതാക്കന്മാരെ കൈകാര്യം ചെയ്ത പോലെ തന്നെ രാഷ്ട്രീയമായി കൈകാര്യം ചെയ്യാൻ രാഷ്ട്രീയമായി കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് I P S confer ചെയ്തു തരാൻ സഹായിച്ചതിന്റെ ഉപകാര സ്മരണയുമായി ശ്രീ ഷാഫി പറമ്പിൽ അടക്കമുള്ള ജനകീയ നേതാക്കന്മാരുടെ മെക്കിട്ട് കയറാമെന്ന് ശ്രീ ബൈജു അടക്കമുള്ള ഒരാളും വിചാരിക്കേണ്ട. ഒരു കാര്യം കൂടി കൃത്യമായി സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു, ഇനി നിങ്ങൾ എത്ര ചോരയിൽ കേരളത്തിലെ മുഴുവൻ ജനപ്രതിനിധികളെയും മുഴുവൻ കോൺഗ്രസ് നേതാക്കന്മാരെയും യു ഡി എഫിന്റെ നേതാക്കന്മാരെയും ചോരയിൽ മുക്കി കുളിപ്പിച്ചാലും ഞങ്ങൾ ഒറ്റ ചോദ്യം തന്നെ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കും അവസാന ശ്വാസം വരെ. അയ്യപ്പന്റെ പൊന്നിൽ പൊതിഞ്ഞ, സ്വർണത്തിൽ പൊതിഞ്ഞ പാളികൾ എവിടെയാണ്? അത് ആർക്കാണ് ഇവർ വിറ്റത്? എത്ര കോടിക്കാണ് വിറ്റത്? അയ്യപ്പന്റെ പൊന്ന് കട്ടവന്മാരെ വെറുതെ വിടാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ആ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കും.
ഇനിയൊരു ഭരണമാറ്റം വന്നിട്ട് കോൺഗ്രസ് എന്ന പാർട്ടി ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പം ഇന്ന് അടിക്കുന്നവന്മാരും അടിച്ചുകൊണ്ടിരുന്നവന്മാരും ഹെൽമെറ്റ് വെച്ച് അടിച്ചവന്മാരെ കഥ നമുക്കറിയാം അല്ലേ? ചെടിച്ചട്ടി വെച്ച് അടിച്ചവന്മാരെ കഥ നമുക്കറിയാം അല്ലേ? ഏ നമ്മുടെ രാജാവ് ബസ്സിൻ്റെ മുമ്പിൽ ഇങ്ങനെ കൈകാട്ടി പോണ സമയത്ത് ഏ കറുത്ത കാക്ക വരെ വന്ന കാക്കനെ വരെ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവുണ്ടായിരുന്ന നാടായിരുന്നു നമ്മുടേത് കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് വരെ. ആ ഒരു യാത്രയുടെ എന്താണ് അതിൻ്റെ അവസാനം എന്ന് പോലും അറിയാത്ത അവസ്ഥയിലോട്ട് കുറേ കോടികൾ, പത്തിരുപത്തഞ്ച് മുപ്പത് കോടികൾ ജനങ്ങളുടെ പൈസ, ടാക്സിൻ്റെ പൈസ എടുത്തിട്ട് ഏ രാജാവിനും മക്കൾക്കും സുഖിച്ച് പോകാൻ വേണ്ടിയിട്ട് ഒരു കക്കൂസും പണിത് ഒരു വണ്ടിയും പണിത് ആ വണ്ടി വരും കട്ടപ്പുറത്ത് കയറി ഇതുവരെ പുറത്തിറക്കാൻ പറ്റാത്ത ഒരു വൃത്തികെട്ട ഭരണം നടക്കുന്ന ഒരു വൃത്തികെട്ട കുറേ മന്ത്രിമാരും ഭരണാധികാരിമാരും ഉള്ള ഒരു നാട് മാത്രമായിട്ട് കേരളം മാറുന്നുണ്ട് ഇപ്പം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട്. അപ്പം അതിൻ്റെ ഇടയിലാണ് ഇത്ര സ്ട്രോങ് ആയിട്ട് രാഹുലിനെ പോലെ അല്ലെങ്കിൽ ഷാഫിനെ പോലെ ഫിറോസിനെ പോലെ ബൽറാമിനെ പോലെ ഇങ്ങനെ കുറേ ആളുകൾ മുന്നോട്ട് ഇങ്ങനെ കയറി കയറി വരുന്നു. അത് മാത്രമല്ല, ബി ജെ പിന്ന് വരെ, അതായത് വെറുപ്പിൻ്റെ കടയിൽ നിന്ന് വരെ ആളുകൾ അത് വിട്ടിട്ട് നന്മയുടെ ഭാഗത്തോട്ട് അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഭാഗത്തോട്ട് വരിക എന്നുള്ള രീതിയിൽ സന്ദീപ് വാര്യരെ പോലത്തെ മറ്റ് പുതിയ ആളുകളും കൂടെ ഈ ഒരു കോൺഗ്രസിലോട്ട് കയറിയ സമയം മുതൽ ഞങ്ങളെ കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ വെകിളി പൂണ്ട് ഓടുന്ന ഈ സി പി എം പാർട്ടിയുടെ നേതാക്കളും അവരുടെ അനുയായികളും മരുമോനും മന്ത്രിയും മോളും മോളെ മക്കളും ഒക്കെ നമ്മളിപ്പം കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് കാണുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അവന്മാർ ഒരുക്കിയിട്ടുള്ള മറ്റൊരു പദ്ധതി തന്നെയാണ് ഇന്നലെ ഷാഫിക്കെതിരെ ഇവന്മാർ കാണിച്ചിട്ടുള്ള ചെറ്റത്തരെന്ന് നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റും.